എല്ലാവർക്കും നമസ്കാരം. ഇന്നൊരു സർപ്രൈസ് വീഡിയോ ആണ് കേട്ടോ. എൻ്റെ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് 2 വർഷം തികഞ്ഞ ഇന്ന് എൻ്റെ എല്ലാ സബ്സ്ക്രൈബർമാർക്കും വേണ്ടിയിട്ട് ഞാനൊരു സർപ്രൈസ് വീഡിയോ ആണ് ഇന്നൊരുക്കിയിരിക്കുന്നത് കേട്ടോ. 2 വർഷത്തെ യൂട്യൂബിൻ്റെ ഒരു കേക്ക് കട്ടിങ്ങാണ്. അപ്പോൾ ഇതൊരു സർപ്രൈസ് അല്ലേ, നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ്, എൻ്റെ സബ്സ്ക്രൈബർമാർക്ക് വേണ്ടിയിട്ടാണ്. എല്ലാവർക്കും 3000-ൽ അധികം സബ്സ്ക്രൈബർമാർ എൻ്റെ കുടുംബത്തിലുള്ള എല്ലാവർക്കും വേണ്ടി എൻ്റെ സന്തോഷവും നന്ദി അറിയിച്ചുകൊണ്ട് ഞാനിതാ കേക്ക് കട്ട് ചെയ്യുന്നു. നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ഇവിടെ അടുത്തുള്ള കുട്ടികൾക്ക് കൊടുത്ത് ഞാൻ ആ സന്തോഷം പങ്കുവെക്കുകയാണ്. നിങ്ങളെല്ലാവരും സ്വീകരിക്കുക, എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതാണ് ഈ വീഡിയോയിലുള്ള പ്രത്യേകത കേട്ടോ. ഒത്തിരി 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 സന്തോഷം, നന്ദി നിങ്ങളോട്. പിന്നെ ഇന്നത്തെ ഈ കേക്ക് കട്ടിങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ കുട്ടികൾക്കൊക്കെ ഒരു സന്തോഷത്തിന് വേണ്ടി അവർ ചെറിയ മിഠായി പെറുക്കൽ അങ്ങനത്തെ ഗെയിമൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾ കാണണം, എന്നിട്ട് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇനി ഓണാഘോഷത്തിന് വലിയൊരു പിന്നെ സർപ്രൈസ് വീഡിയോ ഒക്കെ ഒരുക്കണമെന്ന് ഇവരൊക്കെ എല്ലാവരും പ്ലാൻ ചെയ്തിട്ടുണ്ട്. സാധിക്കുകയാണെങ്കിൽ അങ്ങനെ ഒരു വീഡിയോ ആയിട്ട് ഞാൻ ഓണത്തിന് വരും. അപ്പോൾ ഈ ഒരു സന്തോഷം ഇങ്ങനെയൊരു യൂട്യൂബിൻ്റെ ഒരു കേക്ക് കട്ട് ചെയ്യാൻ എന്നെ അനുവദിച്ചത് നിങ്ങളുടെ സപ്പോർട്ടാണ്. അപ്പോൾ ഇനി ഈ കുട്ടികളുടെ പരിപാടിയിലേക്ക് കാണാം. എനിക്ക് നീ പറഞ്ഞോ, റെഡി 1 2 3. അപ്പം ഞാൻ മാറി നിന്നില്ലേ, എന്നെ കുളിപ്പിക്കുക. നീ മാറി നിന്നോ. ആ റെഡി 1 2 3. എന്താണ് അപ്പു? അപ്പു രണ്ട് പിന്നെ രണ്ട് ഗെയിമിലും സെക്കൻഡ് വാങ്ങിയ.
സെക്കൻഡ് ഒരു കളിയിൽ സെക്കൻഡ് അല്ല, രണ്ട് കളിയിലും
സെക്കൻഡ്.
രണ്ട് കളിയിലും സെക്കൻഡ് വാങ്ങിയ നിങ്ങൾക്ക് സമ്മാനം. ഇനി നമുക്ക് ഉണ്ണിത്തലുള്ളത്.